Raj B Shetty produce ചെയ്ത സിനിമ. അങ്ങനെ ഒരു പേരിലാണ് ഈ സു ഫ്രം സോ എന്ന് പറയുന്ന സിനിമ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നത്. മലയാളത്തിൽ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഡിക്യുവിന്റെ വേഫെയർ കമ്പനിയാണ്. ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത് ജെ പി തുമിനാട്. പുള്ളി തന്നെയാണ് ഇതിന്റെ അകത്ത് അശോകൻ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമം, ആ ഗ്രാമത്തിലുള്ള ആളുകൾ, അവരുടെ വിശ്വാസങ്ങൾ, ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്. ഒരു നല്ലൊരു ചെറിയ കോമഡി സിനിമയാണ്. ഇതിലെ ഏഹ്, ഒരു മെയിൻ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ രവിയണ്ണൻ എന്ന് പറയുന്ന ആളാണ്. ഈ രവിയണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ കണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കയറി ഇടപെടുന്ന, ആ, എല്ലാ കാര്യങ്ങൾക്കും സൊല്യൂഷൻ രവിയണ്ണന്റെ കയ്യിലുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു ക്യാരക്ടർ. ആ ക്യാരക്ടർ അടിപൊളിയായിരുന്നു. ആ ക്യാരക്ടറിന്റെ ആ ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ ആർക്കും ഒന്നും പേടിക്കാനില്ല. ആ നാടിനെ നാടിന്റെ തലവൻ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന രവിയണ്ണൻ. അങ്ങനെ ആ നാട്ടിൽ ഒരാളുടെ ദേഹത്ത് ഒരു ബാധ കയറിയാണ്. ആ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടി രവിയണ്ണനും നാട്ടുകാരും കൂടി ചെയ്യുന്ന കാര്യങ്ങളും അതിനെയൊക്കെ ബേസ് ചെയ്ത് പോകുന്ന സംഭവങ്ങളാണ് ഈ സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത്. ഇതിൽ രാജ് ബി ഷെട്ടി ഒരു ചെറിയ ക്യാമിയോ റോൾ പോലെ ചെയ്തിരിക്കുന്നു. അടിപൊളിയായിരുന്നു. അതുപോലെ കോമഡി എന്ന് പറയാൻ ഭയങ്കര കോമഡികളൊന്നുമല്ല, നാട്ടിൻപുറത്ത് ചെറിയ ചെറിയ കോമഡികളാണ്. ആ, സത്യം പറഞ്ഞാൽ ഞാൻ ഓവർ എക്സ്പെക്ട് ചെയ്താണ് കയറിയത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഹാഫ് എനിക്ക് അങ്ങനെ വലിയൊരു കോമഡി എനിക്ക് വർക്കായില്ല. കാരണം നമ്മൾ കോമഡി പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ടായിരിക്കും ആ- അപ്പോഴത്തെ മൈൻഡ് സെറ്റ് കൊണ്ടുവരും. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ കുറേയും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻഡിങ് ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ. കാരണം സെക്കൻഡ് ഹാഫിൽ ആ ക്ലൈമാക്സ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര, നമ്മൾ പ്രതീക്ഷിക്കുന്ന ക്ലൈമാക്സ്, നമുക്കറിയാം എന്താണ് നടക്കാൻ പോകുന്നത്. പക്ഷേ എന്നാലും നമുക്കത് കണ്ടു തീരുമ്പോൾ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു ക്ലൈമാക്സും കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയുടേത്. നല്ലൊരു ഏഹ്, ചെറിയ കോമഡി മൂവിയാണ്. നമ്മൾ മലയാള സിനിമയൊക്കെ കാണുന്ന രീതിയിൽ അതുപോലെ കണ്ടിരിക്കാം. ആ, പിന്നെ മ- ആ, ഇത് ഒരു കന്നഡ സിനിമയാണെന്ന് നമുക്ക് ഒരിക്കലും തോന്നില്ല. അതുപോലത്തെ പെർഫെക്റ്റ് ഡബിങ്, കാസ്റ്റിംഗ് ഒക്കെ ആണെങ്കിലും നല്ല കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിനകത്ത് പെർഫോമൻസ്, രവി അണ്ണൻ എന്ന് പറയുന്ന ക്യാരക്ടർ അടിപൊളിയാണ്. അതുപോലെ ആ, അശോകൻ എന്ന് പറയുന്ന ക്യാരക്ടർ നൈസായിരുന്നു. പിന്നെ അളിയൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ വമ്പൻ ഐറ്റം പുള്ളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിൽ ഒരു ഏരിയ പുള്ളി അങ്ങ് കൊണ്ടുപോയി. ഒരു ചെറിയ ക്യാരക്ടറാണ്, കുറച്ച് സീനുകളിൽ വരുന്നുണ്ടെങ്കിലും നമുക്കത് അളിയൻ വരുമ്പോഴത്തേക്കൊരു ആ, പുള്ളിക്ക് തന്നെ ഒരു സ്പെഷ്യൽ ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ഇട്ട് തുടക്കത്തിൽ തന്നെ ഒരു കല്യാണ സീനിൽ പുള്ളിയുടെ എൻട്രിയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് അടിപൊളി ഒരു ഐറ്റമായിരുന്നു. ആ പുള്ളിക്കൊരു ഉം, ഒരു സെപ്പറേറ്റ് രീതിയിൽ ഫാൻ ബേസ് ഉണ്ടാകുന്ന രീതിയിൽ ഒരു ഐറ്റമായിരുന്നു അളിയൻ എന്ന് പറയുന്നത്. പിന്നെ ടോട്ടൽ നല്ലൊരു സിനിമ തന്നെയായിരുന്നു. ഏഹ് അതിന്റെ സ്റ്റോറി വൈസ് ഒക്കെ ആണല്ലോ നല്ലൊരു രസമുള്ളൊരു സിനിമയാണ്. ഇങ്ങനത്തെ അല്ല, ഫാമിലി ആയിട്ട് പോയി കാണാൻ കൊള്ളാവുന്നൊരു നല്ല സിനിമയാണ്. ഇങ്ങനെ കോമഡി സിനിമകളൊക്കെ കണ്ടിട്ട് കുറേ ആയവർക്ക് കണ്ടു നോക്കാവുന്നൊരു നല്ല സിനിമ തന്നെയാണ്. ഇങ്ങനത്തെ സിനിമകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും കണ്ടിരിക്കാവുന്നൊരു സിനിമയാണ്. ഒന്ന് കണ്ടു നോക്കാം.